Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി Pakistani churidar സെറ്റിൻ്റെ കളക്ഷൻസും പിന്നെ Cod set, Gown, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. വളരെ ലോ പ്രൈസിലുള്ള കളക്ഷൻസും കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് Pakistani churidar സെറ്റിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. ഞാൻ വേറെ ഇതായിട്ട് ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1350 രൂപയാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ മിറർ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ബോട്ടം അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ബോട്ടമാണ് കേട്ടോ. ഒരു 39-40 ആ ഒരു ലെങ്ത് ഉണ്ടാവും ബോട്ടം. ടോപ്പിൻ്റെ ലെങ്ത് 47 എബവ് ആണ് കേട്ടോ. 48, 47 അതിൻ്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. ഷാളിലും ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. 1350 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. എക്സലും ഡബിൾ എക്സലും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് രണ്ട് മൂന്ന് കളറ് മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ ഡിസൈനാണ്. ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു മിറർ വർക്ക് വരുന്നത്. ടോപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം പ്ലെയിൻ ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് 47 എബവ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഷാളിൽ കണ്ടില്ലേ, നല്ല മിറർ വർക്കാണ് കേട്ടോ. ഫുള്ള് മിറർ വർക്കാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ്, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം മാത്രം സ്ക്രീൻഷോട്ട് അയക്കണ്ട. ഇഷ്ടപ്പെട്ട ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു 2-3 കളറിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം അവൈലബിൾ ആയിട്ടുണ്ടാവും തന്നെ. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഈ ഒരു ഐറ്റം അവൈലബിൾ, നിങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം ഇല്ലെങ്കിൽ ഏകദേശം അതുപോലത്തെ ഡിസൈൻ വേറെ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് അയക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഷോൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല മിറർ വർക്കാണ് കേട്ടോ ഇതിൽ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സെയിം കളറാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ. ടോപ്പിൻ്റെ എൻഡിൽ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് പറയണം. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ആം ഹോൾ മുതൽ ഇപ്പുറത്തെ ആം ഹോൾ വരെ നിങ്ങൾ സൈസ് നോക്കിയിട്ട് മെഷർ ചെയ്തിട്ട് പറയണം കേട്ടോ. ഇത് XXL സൈസാണ്. പക്ഷേ കറക്റ്റ് XXL ഉണ്ടാവുമോ സംശയമാണ് കേട്ടോ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഷോളിൻ്റെ എൻഡിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. 1350 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഒരു ഡിസൈനിൽ 4 ഷെയ്ഡാണുള്ളത്. അപ്പോൾ പാകിസ്ഥാനിൻ്റെ ഷോൾ മാത്രം വരുന്നൊരു ഐറ്റല്ലേ, ബ്ലാക്ക്, വൈറ്റ്, ഓഫ് വൈറ്റ് ഒക്കെ ടോപ്പുകൾ വരുന്നത്, അതും അവൈലബിൾ ആണ് കേട്ടോ. ഞാനൊരു 2 വീഡിയോ അപ്പുറം ചെയ്തിരുന്നു ഷോൾ മാത്രം ഇതുപോലെ പാകിസ്ഥാനി ഷോളായിട്ട് ഉള്ളത്. അപ്പോൾ അതും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുന്ന ടൈം 10:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് കേട്ടോ. അതുവരെയാണ് സ്റ്റാഫുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ ഫ്രീ അത് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ ഞാൻ ഫ്രീ ആണെങ്കിലാണ് നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്തോ. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ചയാവും കിട്ടാനായിട്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡായിട്ടല്ലേ കാണുന്നത്, പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ബോട്ടം തന്നെയാണ്. അപ്പോൾ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. 47, 48 ഒക്കെ ചോദിക്കാറുണ്ട് പലരും. അപ്പോൾ ആ ഒരു ലെങ്ത് ആവശ്യമുള്ളവർ ചൂസ് ചെയ്തോട്ടോ. ഇതിലധികം ഇതിൽ മിറർ വർക്ക് ഇല്ല കേട്ടോ ഈ ഒരു ഷാളിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1350 പ്രൈസ് വരുന്നത്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജ് പീസ് മാത്രമാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഡാമേജ് ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ആ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ട് എനിക്ക് വീഡിയോ അയക്കുക കേട്ടോ. അപ്പോഴാണ് അങ്ങനെ അയക്കുമ്പോഴാണ് നമുക്കും ആ ഒരു ഐറ്റം റിട്ടേൺ കൊടുക്കണമെങ്കിൽ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയണത്. ഓക്കെ, ഇതിൽ നല്ല മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയൽ ഇല്ലേ, അതാണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൻ്റെ ഏകദേശം അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. 3XL ആണ് ഇത് സൈസ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. ബോട്ടം അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. ഷാള് ഞാനിങ്ങനെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഷാളിൻ്റെ വിട്ട് കണ്ടോ ഇത്രയാണുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, ലൈനിങ് ഒക്കെ ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം XXL ആണ്. അപ്പോൾ XXL ഇഷ്ടമാണെങ്കിൽ ഐറ്റം പർച്ചേസ് ചെയ്തോ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, 47 ഒക്കെ ലെങ്ത് ഉണ്ടാവും. XXL item അല്ല XXL ഇഷ്ടമാണെങ്കിൽ ഐറ്റം പർച്ചേസ് ചെയ്തോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഷോള് മറ്റേതിൻ്റെ അത്രക്കാണ്ട് വിട്ടില്ല കേട്ടോ. നോർമൽ ഷോളിൻ്റെ അത്ര വിട്ടില്ല. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ബോട്ടം നല്ല കളറാണ് കേട്ടോ. ഷോള് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഷോളിൻ്റെ വിട്ട് ഞാനൊന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. ഐറ്റം കിട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് വിട്ട് പോരാന്ന് തോന്നണ്ട വിചാരിച്ചിട്ടാണ്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഷോളിൻ്റെ വിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഏകദേശം സാധാ ഒരു നോർമൽ ഷോളിൻ്റെ അത്ര കുറച്ച് കുറവുണ്ട്. അതാണ് ഞാനിങ്ങനെ വെയർ ചെയ്തിട്ട് കാണിച്ചു തന്നത്. ഇനി ഒരുപാട് വിട്ടുള്ളതാണ് വിചാരിച്ചിട്ട് നിങ്ങൾ എടുക്കണ്ട വിചാരിച്ചിട്ടാണ്. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. 799 ആണ് പ്രൈസ്. 3XL ആണ് സൈസ് കേട്ടോ. അപ്പോൾ XXL party wear കളക്ഷൻസ് ഒക്കെ വരാനുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. അടുത്ത് തന്നെ വീഡിയോ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നോക്കാം.
ഇതും XXXL-ന്റെ കളക്ഷനാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ്. പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല, കളർ പോകുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. ഒരു സെമി മസ്ലിനൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ലൈനിങ് ഇതിന്റെ ഹാഫാണ് കേട്ടോ ലൈനിങ് ഉണ്ടാവുക. ഈ ഒരു സ്ലിറ്റ് വരെയാണ് ലൈനിങ് ഉള്ളത്. പക്ഷെ നിഴലടിക്കാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല മെറ്റീരിയലാണത്. 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കളർ കേട്ടോ, കളർ കോമ്പിനേഷൻ കുറച്ച് ലൈറ്റും ഡാർക്കൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. 799 ആണ് പ്രൈസ്. XXXL ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഗൗണുകളും കോട്ട് സെറ്റും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വളരെ ലോ പ്രൈസിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ബോട്ടം ഷാള് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു ഡിസൈൻ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിലിതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെയാണ് കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല, പിന്നെ ബാക്കിൽ സിബ് ഉണ്ട്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ അത്. ഇതാണ് ബോട്ടം. നല്ല മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കുറച്ച് അങ്ങനെ ഒരു കട്ടിയുള്ളൊരു മെറ്റീരിയൽ ഇല്ലേ, അതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. 999 ആണ് പ്രൈസ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുണ്ട് അതിന്റെ ഡിസൈൻ നോക്ക്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഒരുപാട് പേര് സൈഡ് ഓപ്പൺ ഇല്ലാത്തത് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. സ്ലീവ് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ 3 നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും അത്. ഓക്കെ, വൈറ്റ് ആണ്, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ വൈറ്റൊക്കെ Cod set. Next നോക്കാം. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിലത്തെ ഈ ഡിസൈൻ കണ്ടോ, ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. ഇതിൻ്റെ സ്ലീവും കണ്ടില്ലേ, ബോട്ടം. അപ്പോൾ നിങ്ങൾക്ക് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ടോപ്പിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ ലെങ്ത്തോ വിഡ്ത്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ലൈറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പെട്ടെന്നൊന്നും കേടുവരില്ല, ഒരുപാട് കാലം ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഗൗണിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതുപോലെ കോളറുണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ, ബലൂൺ സ്ലീവാണ്. ഇതിലിങ്ങനെ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ഫുള്ള് ബട്ടൺ വരുന്നുണ്ട്. അപ്പോൾ ബട്ടൺ ഉള്ളതും അറിയില്ല, അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ഇതുണ്ടോ, ഉള്ളിൽ ഇങ്ങനെ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. ഇതും 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈഡിൽ നമുക്ക് ഇങ്ങനെ ടൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അപ്പോൾ പർദ്ദ യൂസ് ചെയ്യണവർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കണ്ടോ, ഞാനിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇത്രയും ലെങ്ത് ഉണ്ട്. ഗൗണായിട്ടും യൂസ് ചെയ്യാം. ഓക്കെ, ഇതിലും ഇങ്ങനെ ഒരു ടൈ ചെയ്യാനുള്ളതുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് ആഷ് കളറാണ്. ഫ്രണ്ടിൽ ചെറിയൊരു കട്ട് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. ഇതുണ്ടോ ഇവിടെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വെയർ ചെയ്താൽ നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ പർദ്ദക്ക് പകരമായിട്ടൊക്കെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. കോളറൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു അറബിക് ലുക്കൊക്കെ തരുന്നൊരു ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്താൽ. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് Gown തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു കട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സ്ലീവ് ഇതുപോലെയാണ്. ഇത് ബട്ടൺ ഷോ ബട്ടൺ ആണ് കേട്ടോ. ഈ മുകളിലത്തെ രണ്ട് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി ഷോ ആണ്. എൻഡിലായിട്ടൊരു കട്ട് വരുന്നുണ്ട്. സെയിം ലെങ്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതും എക്സലും ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ പർദ്ദ യൂസ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാം, Gown ആക്കിയിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ യൂസ് ചെയ്തോ കേട്ടോ. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതും 999 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല വിട്ടൊക്കെ ഉള്ളൊരു ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് വരുന്നുണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ്. ഇതും സൈഡിൽ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ഭാഗത്താണ് സ്ലീവ്, ബലൂൺ സ്ലീവാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം. ഇതൊക്കെ 999 ആണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കുറച്ച് തടിയുള്ളവർക്കൊക്കെ പറ്റുന്ന നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഡെൽറ്റ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. 999 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. അത്യാവശ്യം വിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടോ, അത്രയും വിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഒരു ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് 399 ആണ് കേട്ടോ. സ്ലീവ് ബലൂൺ സ്ലീവ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു കട്ട് വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ അതുണ്ട് ഈ ഭാഗത്തും ഒരു കട്ട് വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. 399 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ തന്നെയാണ്. ഇതും എക്സലും, ഇത് എക്സലാണ് കേട്ടോ സൈസ്. ഡബിൾ എക്സൽ ഉണ്ടാവില്ല, എക്സൽ മാത്രമാണ് ഇതിൽ വരുന്നുള്ളൂ. 399 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും പുതിയ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.